ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ചിക്കൻ മസാല തേച്ച് വെച്ച് അത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ പൊരിക്കണതിന് മുന്നായിട്ട് തന്നെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ചതിൻ്റെ ഇടയ്ക്ക് മോന് ഇപ്പോഴാണ് കേട്ടോ നീച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓന് അപ്പോൾ ദോശ വേണ്ട, നീച്ച് വന്നപ്പോൾ ദോശ വേണ്ട, ചിക്കൻ പൊരിച്ചിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ ചിക്കൻ പൊരിക്കും മസാല ഉണ്ടാക്കണൊക്കെ തിരക്കായിരുന്നു. അപ്പോൾ ഓൻ തന്നെ ഓനക്ക് വേണ്ട ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓൻ ചായ കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കിന്ന് ഈ സാധാ നമ്മളെ നീർദോശ ഉണ്ടല്ലോ, നീർദോശയും പയറ് കറിയായിരുന്നു. അപ്പം ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ മാവ് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഓന് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ദോശ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് പിന്നെ ഓൻ ചിക്കൻ പൊരിച്ചതും ദോശയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ മസാല കുക്കറിൽ ഉണ്ടാക്കുക പറഞ്ഞാൽ നമ്മൾ അതിക്ക് എത്ര ഉള്ളിയും തക്കാളിയൊക്കെയാണ് എടുക്കണമെങ്കിൽ അതും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തതും പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ചിക്കൻ മസാലയും കുറച്ചിട്ടിട്ട് നമ്മൾ കുക്കറിലൊരു ഫിസിലടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ മസാല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ ഉള്ളി ഇങ്ങനെ വഴറ്റിക്കൊണ്ട് നിൽക്കണ്ട. പിന്നെ ഞാൻ ഈ ഉരുളിയിൽ ചിക്കനൊക്കെ കോരിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ ഈ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് പിന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. മസാലയിൽ ഞാൻ അല്പം തൈര് ഇട്ടിച്ച് കൊടുത്തതാണ്. പിന്നെ ഞാനിനി ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് കുറച്ച് നേരം അടുപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. മസാലയൊക്കെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടും കേട്ടോ. വെള്ളം ചേർക്കണ്ട. കുക്കറിൽ മസാല ചേർക്കുമ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഈ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഉപ്പ് അപ്പം ഇട്ട് കൊടുക്കണ്ട. നമ്മൾ ഈ മാഗി ക്യൂബ് ഇട്ട കാരണം അതിൽ ഉപ്പ് ഉണ്ടാവുമല്ലോ അത്യാവശ്യത്തിന്. എന്നിട്ട് പിന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ വെന്തതിൻ്റെ ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നെയ്യോ എണ്ണ എന്താണെങ്കിലും ഒറ്റിച്ച് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഒറ്റ ഫിസിലടിച്ച് കഴിഞ്ഞാൽ ഓഫാക്കിയിടും കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഇറക്കെ പോയി കഴിഞ്ഞ് നോക്കുമ്പോൾ അത് സെറ്റായിട്ടുണ്ടാവും. പിന്നെ അതാ അപ്പം ഇതിന് ചോറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ചിക്കൻ പൊരിക്കാൻ നിന്നത്. അപ്പോൾ ചോറ് വേവിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനിതൊന്ന് ദമ്മിടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചെമ്പ ചെമ്പട്ടി എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ഈ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഈ ചോറുണ്ടാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് വെളിച്ചെണ്ണയിൽ ചോറുണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ചിക്കൻ പൊരിച്ച എണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ മൂപ്പിച്ച് വെച്ചിട്ട് ഉള്ളിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇങ്ങനെ ദം ചെയ്ത് കഴിഞ്ഞാൽ ഈ ചിക്കനും മസാലയും നമ്മൾ ചോറിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തും കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ചോറിന്. എന്നിട്ട് പിന്നെ അതാ ഇതിലേക്ക് ചോറ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ എണ്ണ അങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. നമ്മൾ നെയ്യാണ് ഇടണമെന്നുണ്ടെങ്കിൽ നെയ്യ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കണം. ഇവിടെ നെയ്യിൻ്റെ ചൊവ്വാർക്കും അങ്ങനെ പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളധികം വെളിച്ചെണ്ണയിലാണ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചോറുണ്ടാക്കിയെടുക്കുക. അപ്പോൾ അത് അതുപോലെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിൻ്റെ മേലെ കുറച്ചും കൂടെ നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുള്ള ഉള്ളിയും മുന്തിരി ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയും കൂടി ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചോറിട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോറ് ദമ്മിട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ഇളക്കിയെടുക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലായിടത്തേക്കും എത്തിയിട്ടുണ്ടാകും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ പിന്നെ അതൊക്കെ ചോറൊക്കെ ദം ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ആ നമ്മൾ വറുത്ത് വെച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ എണ്ണ കുറവാണല്ലോ, എണ്ണ നമ്മൾ തോനൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടെ എണ്ണ ഇതിൻ്റെ മുകളിലായിട്ടൊന്നിങ്ങനെ തൂവി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ നമ്മളെ തവിയൊക്കെ വെച്ചങ്ങാണ്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ അതും കൂടെ ഇട്ട് കൊടുത്താൽ നമുക്കിതിൻ്റെ തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തീ ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്തെ എടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടും കേട്ടോ ബിരിയാണി. ഞങ്ങളിങ്ങനെ തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ നമ്മൾ കുക്കറിൽ മസാല ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ചോറിൻ്റെ മുകളിൽ തീയൊക്കെ ഇട്ടിട്ട് ഒരു കനം വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ വിശക്കാൻ തുടങ്ങിയപ്പോൾ ചോറൊക്കെ ഒന്ന് ദമ്മ് പൊട്ടിച്ച് കുട്ടിക്കും പിന്നെ അനിയത്തിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ അവർക്കൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ മക്കളൊക്കെ പള്ളിയിൽ പോയിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരൊന്നും വന്നിട്ടില്ല. ചോറൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ചെടുത്ത് പിന്നെ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ട് ചോറ് വിളമ്പുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഇനി ചോറ് വിളമ്പിയിട്ട് അവർക്കൊക്കെ കൊടുക്കട്ടെ. ഇപ്പാക്കന്ന് അമ്മായിൻ്റെ മകൻ മരിച്ച ദിക്റ് പള്ളിയിലുണ്ട് പറഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിശക്കല്ലേ കുട്ടികൾക്ക് എല്ലാവർക്കും വിശക്കാറുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ മോനും വന്നിട്ടുണ്ടായിരുന്നു, വലിയ മോനും വന്നിട്ടുണ്ടായിരുന്നില്ല, ചെറിയ മോനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനും പിന്നെ അനിയത്തി ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വന്നിട്ട് ഇപ്പാക്കും ഫുഡ് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വന്നപ്പോൾ ഉപ്പാക്ക് പിന്നെ രണ്ട് മൂന്ന് കോളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ ഇവരൊക്കെ ഇരുന്നിട്ട് അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഇപ്പാക്കും ഫുഡ് കൊടുത്തു കേട്ടോ. അനിയത്തിയുടെ മോളാണിത്, ഓളെ മൂത്ത മോളാണ് കേട്ടോ അത്. ഓൾക്ക് മൂന്ന് കുട്ടികളാണ്. അപ്പോൾ ഓളെ മോളാണിത്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഓളങ്ങനെ കളിയാക്കുകയാണ്. അപ്പോൾ അതിനെ ഓള് ഇരുന്ന് ചിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അപ്പത്തിന് മൂത്ത മോനും വന്നിട്ടുണ്ടായിരുന്നു. ഓനും അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുട്ടി ഇന്ന് പോവുകയാണ് എന്ന് അമ്മാൻ്റെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരം ഓല് വണ്ടിമ്മ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ കയറിയിരുന്ന അനിയത്തിൻ്റെ ചെറിയ മോളാണത്. അപ്പം അങ്ങനെ കുട്ടീനായിട്ട് കുറച്ച് നേരം വണ്ടിമ്മൊക്കെ കയറിയിരുന്ന് അങ്ങനെ കളിച്ച് പിന്നെ കുട്ടിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട് പണിയൊക്കെ നടക്കണോടത്തേക്ക് മൂർക്കനാട്ടിലേക്കൊന്ന് പോയിട്ടോ. മൂർക്കനാട് പോയിട്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ മൂർക്കനാട്ടിൽ നിന്ന് വരുമ്പോൾ അത് പാലത്തിൻ്റെ അവിടെയുള്ള മമ്മദാക്കാൻ്റെ ചായക്കട എന്ന് പറയും, ആ ചായക്കടയാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ ഞങ്ങൾ വണ്ടിക്ക് ചായയൊക്കെ കൊടുന്ന് കുറച്ച് കടികളൊക്കെ കൊടുന്നിട്ട് കഴിച്ചപ്പോഴത്തെ സമൂസ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു എഗ്ഗ് സമൂസ ഉണ്ട്, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ വാങ്ങി വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നത് കേട്ടോ.
എന്താ ഞങ്ങൾ പിന്നെ ഏകദേശം അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അവിടുന്ന് ഈ ചായയും കടിയൊക്കെ കഴിക്കുമ്പോൾ. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ നേരെ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.